ഇയാ ഒന്ന് അനങ്ങി നടക്കാൻ ഉള്ള പൊറോട്ട അല്ല അവിടെ വലിച്ചുമായിട്ട് കയറ്റിയതല്ലേ അറിയാമല്ലോ ഇന്നൊരൊറ്റ ദിവസം കൊണ്ട് പ്രചരണം തീരുവാ പിന്നെ ഈ പ്രാവശ്യം നമ്മൾ വയനാട് പിടിച്ചിരിക്കണം അഥവാ അങ്ങനെ നടന്നില്ലെന്നുണ്ടെങ്കിൽ എന്റെ പകുതി മീശിയോട്ട് ഞാൻ ഇതുവഴിയൊക്കെ നടക്കേണ്ടതായിട്ട് വരും അണാ നമ്മള് വയനാട് പിടിക്കും ആ പിടിക്കണം ഇങ്ങനെ ആ നടക്കാൻ ആനങ്ങി പിടിച്ചോണ്ട് ായകൻ പ്രേമത്തി മുരളി ഗായകൻ ഈ പാട്ട് എവിടെ നല്ല കേട്ടു വരുന്നുണ്ട് എന്നാൽ ഈ പാട്ടറിയാൻ വരെ സുമറാണി നായകൻ ആ ശശ് പാട്ടുപാടിൽ കിട്ടൂണോ ശശിയോ ഓ ശശിയാ ശശിയാ നിങ്ങൾ ഈ റേഡിയോ തുറന്നു വെച്ചിട്ടാ എവിടെ പോകുന്ന റേഡിയോ അതിന് എന്റെ കടയിൽ റേഡിയോ ഇല്ലല്ലോ പിന്നെ അകത്തൊന്നൊരു പാട്ട് കേട്ടോ അത് ഞാൻ ചെറുതായിട്ട് ചെറുതാട്ടൊന്ന് മോളിയോ അത് റേഡിയോ അല്ലായിരുന്നു അല്ലെന്നേ നിങ്ങൾ ഇത്ര മണ്ടത്തരം കാണിക്കരുത് കേട്ടോ കേട്ടോ നിങ്ങൾ ആദ്യം ആ ഗ്ലാസ് നിന്ന് പിടുത്തം പിട്ടി ഒരു മൈക്കേ കയറി ഒരു പിടി പിടിക്കുക നിച്ചു എന്നറിയാം അതനങ്ങ് സുഖിച്ച് അപ്പോൾ ആ സുഖത്തിനങ്ങ് കേട്ടിട്ടുണ്ടോ കാര്യം നമുക്ക് തീരാം എന്തോന്നാണ് ഏ അത് ഞാനിങ്ങനെ പറയുവായിരുന്നേ ശശി തന്നെ അറിയാമല്ലോ ഇന്നോടുകൂടി പ്രചരണം അങ്ങ് തീരുവാ നാളെ ഇലക്ഷൻ പ്രചരണമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇങ്ങോട്ട് വരുവല്ല അപ്പം അറിയാമല്ലോ ഈ പ്രാവശ്യത്തെ വോട്ട് അങ്ങ് കീച്ചയാക്കണം ആ കാര്യത്തിൽ നിങ്ങൾ ഒട്ടും വിഷമിക്കണ്ട ഈ അണ്ണൻ്റെ വോട്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ടും വിശ്വസിക്കുക അണ്ണൻ്റെ വോട്ട് മാത്രം പോരാ ചേട്ടത്തീരം കൂടെ അവളുടെ കാര്യത്തിൽ ഒരു ഉറപ്പും പറയാൻ പറ്റത്തില്ല അവിടെ ആർക്ക് കൊടുക്കുമെന്ന് ഒരു ലക്ഷ്യമില്ല എല്ലാരും കൂടി എൻ്റെ കടക്കകത്താണോ എന്റെ പൊന്നു കുഞ്ഞാ ഒന്നാമത് ഇലക്ഷനാണ് നമ്മുടെ മനസ്സിലുള്ളതൊന്നും ഒരിക്കലും മുഖത്തെ പ്രകടിപ്പിക്കരുത് ഇതൊക്കെ എങ്ങനെ ഡീൽ അന്നും ഹലോ ഹലോ തന്നെ തന്നെ ഉണ്ട് ഉണ്ട് ആ അവിടെ എങ്ങോട്ട് അഞ്ചു ഇങ്ങോട്ട് കൈ കൊടുക്കുന്ന കാര്യത്തിലേ മേൽക്കടകത്തിൽ നിന്നൊരു തീരുമാനം വന്നിട്ടില്ല അത് വന്നിട്ട് ഞങ്ങൾ ആലോചിക്കാം ചായ എടുക്കട്ടെ ചായ സ്ട്രോങ് ആയിക്കോട്ടെ കാര്യം ഈ പ്രാവശ്യം ഞാനും എന്റെ പിള്ളേരും ഡബിൾ സ്ട്രോങ് ഞങ്ങൾക്ക് സ്ട്രോങ് ആയ വേണ്ടേ ഞങ്ങൾക്ക് ലൈറ്റ് മതി ഞങ്ങൾക്കറിയാം പാട്ടും പാടി പരിചയിക്കും നമുക്കൊന്ന് കാണണോ കാണണം ഈ പ്രാവശ്യം വയനാട് ഞങ്ങൾ ചായ ഇങ്ങെടുക്കുക അച്ഛാ ഞാനിതൊന്ന് പറഞ്ഞു അച്ഛാ അച്ഛാന്റെ കാര്യം ഈ പ്രാവശ്യം വയനാട് ഞങ്ങൾ എടുക്കും ഞങ്ങളും വയനാട്ടിൽ എടുക്കും കേട്ടാ നമുക്ക് ഞാൻ ഞങ്ങൾക്കറിയാം ഞങ്ങൾ ലക്ഷക്കണക്കിന് ഭൂരിപക്ഷം മേടിച്ച് ഞങ്ങൾ നിസ്സാരമായിട്ട് ജയിച്ചു കുറെ നേരം അല്ലെങ്കിൽ ഈ പ്രചരണത്തിന്റെ ഇൻചാർജ് എനിക്കാണ് അതുകൊണ്ട് വയനാട് ഞങ്ങൾ എടുത്തിരിക്കും അതിനുള്ള ചില നുടുക്കുപണികളൊക്കെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട് ചായ ചൂടം പിന്നെ തീ വളർത്ത ചൂടം അതെടുത്ത് നിങ്ങളുടെ അണാക്കിൽ ചോദിച്ചാൽ നിങ്ങൾ അടുക്കളി പോയിരിക്കും എല്ലാ ഏട്ടൻ മൂത്തു നിൽക്കാൻ നേരത്തെ താങ്ങാറു ജായ ആയിട്ട് വന്നേക്കും നീക്കി ഇവിടെ കടന്ന എത്ര കുത്തി പറഞ്ഞാലും ശരി വയനാട് നമ്മൾ ഈ പ്രായം കൊണ്ട് പോയിരിക്കും കാണിക്കാ നീ ഒന്നും കച്ചവടം ദോശ ചമ്മന്തി പൊറോട്ട സാമ്പാർ വാ ദോശ പൊറോട്ട സാമ്പാറൊന്നും വേണ്ട സേറ്റാ അനേ ഇവന്മാര് നിങ്ങളുടെ ഉണക്ക പൊറോട്ട കയറ്റാൻ വേണ്ടി വന്ന പിള്ളേരല്ല എന്റെ പിള്ളേർ അവർ എന്നെ കാണാൻ വേണ്ടി വന്ന ഓഹോ ആരെ ഭൈ എന്തായി കാര്യങ്ങളൊക്കെ എന്തായി ഒരേ കഥ എന്നെ വർത്തമാനട ഈ പറയുന്നത് നാളെ ഈ എം എൽ എയോ മന്ത്രിയോ വരെ ആകേണ്ട മനുഷ്യനെ നോക്കി പോക്രസനം പറയുന്നു ഇത് ഞാൻ അടിയ പറയുന്നത് എന്റെ ചേട്ടാ കഥം എന്ന് പറഞ്ഞാൽ ഹിന്ദിയിൽ കഴിഞ്ഞു എന്നാൽ അത് ഹിന്ദിയിലെ മലയാളത്തിൽ മുത്തം പോക്രസം വയസ്സിന് മൂത്തായി അല്ല ഞാൻ പാലുല്ലേ തെറി ഞാൻ വിളിച്ചോ ചേട്ടാ പിള്ളേർ നോക്കി നിങ്ങളുടെ സംഭവങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല നേരെ അങ്ങോട്ട് ചെന്നിട്ട് എല്ലാ മതിലും പോസ്റ്റർ ഒട്ടിച്ചോണം ഇന്നുകൊണ്ട് പ്രചരണം തീരുവാ വയനാട്ടിൽ എവിടെ തിരിഞ്ഞു നോക്കിയെന്ന് പറഞ്ഞാലും നമ്മുടെ സ്ഥാനാർത്ഥിയുടെ പോസ്റ്റർ ആയിരിക്കണം നിറഞ്ഞ് നിൽക്കേണ്ടത് ബൈ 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 വിട്ടോ ശശി ശശിയാ ഓരോരുത്തരുടെ അവസ്ഥ നോക്കണേ സ്വന്തം സ്ഥാനാർത്ഥിയുടെ പോസ്റ്റർ ഒട്ടിക്കാൻ വരെ ഹിന്ദിക്കാരി സ്ഥാനാർത്ഥി വരെ മുറ്റ ഹിന്ദിക്കാര കേരളത്തിലെ ഹിന്ദിക്കാരെ കടന്നു കയറാത്ത ഒരേ ഒരു മേഖലയുള്ളായിരുന്നു കേരള രാഷ്ട്രീയം തേക ഇപ്പം അതുപോലെ കാലം പോയി പോക്കേ ഹരേ രാമകൃഷ്ണായ ഗോവിന്ദായ ഭാർഗവ എക്കെ ആകുവ